പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളയിച്ച് ഇരിണാവ് യു പി സ്കൂൾ വിദ്യാർത്ഥികൾ. സ്ഥലം ഒരു തടസ്സമല്ല, താല്പര്യവും കൂട്ടായ്മയും ഉണ്ടെങ്കിൽ കൃഷി വിജയകരമാകുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇരിണാവ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. സ്കൂൾ പരിസരത്ത് ഇരുന്നൂറ്റി അൻപതോളം ഗ്രോ ബാഗുകളിലായി നടത്തിയ പച്ചക്കറി കൃഷിയിൽ കുട്ടികൾ നൂറുമേനി വിളവാണ് നേടിയിരിക്കുന്നത്.
കൃഷിക്കായി സ്കൂളിന് സമീപത്തെ സ്ഥലം ആവശ്യപ്പെട്ടെങ്കിലും സ്വകാര്യ വ്യക്തികൾ നൽകാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ കൃഷി ചെയ്തേ അടങ്ങൂ എന്ന ഉറച്ച മനസ്സോടെ കുട്ടികൾ ഗ്രോ ബാഗ് കൃഷിയിലേക്ക് തിരിഞ്ഞു. സ്കൂൾ മതിലിന്മേലും പുറകുവശങ്ങളിലും ലഭ്യമായിടങ്ങളിലുമൊക്കെയും ഗ്രോ ബാഗുകൾ ഒരുക്കിയാണ് കൃഷി നടത്തിയത്. വെണ്ട, പയർ, ചീര, വഴുതിന, താലോലി, കൊത്തവര തുടങ്ങിയ വ്യത്യസ്ത പച്ചക്കറികളോടൊപ്പം ചെണ്ടുമല്ലിക, സൂര്യകാന്തി പോലുള്ള പുഷ്പങ്ങളും കുട്ടികൾ കൃഷി ചെയ്തു. വിളവെടുപ്പുത്സവം കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ പച്ചക്കറി കൃഷി ചെയ്യാറുണ്ടെങ്കിലും ഇത്ര വ്യാപകമായി, ഇത്ര വൈവിധ്യത്തോടെ ആദ്യമായിട്ടാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. ഇത് സ്കൂളിൻ്റെ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. ചരിത്രത്തിലെ സുവർണ ലിപികളിൽ എഴുതേണ്ട ഒരു സംഗതിയായിട്ട് മാറിയിരിക്കുകയാണ്. വൻ വിജയമാണ് ഈ ഇത്തവണത്തെ ഈ പച്ചക്കറി കൃഷി.
കുട്ടികളിൽ കൃഷിയോടുള്ള താൽപര്യം വളർത്തുകയും സ്വയം കൃഷി ചെയ്യാൻ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് അധ്യാപകരും രക്ഷിതാക്കളും പറഞ്ഞു.
പൂർണ്ണമായും ജൈവ രീതിയിൽ, കാരണം കോഴിവളം, പിന്നെ മണ്ണിര കമ്പ- ഇത് ചേരി കമ്പോസ്റ്റ്, പിന്നെ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഉമി ഇതുപോലുള്ള സാധനങ്ങളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അല്പം ഡോളമേറ്റും, ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത്, കുമ്മായത്തിലാണ് ഡോളമേറ്റ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്.
നമ്മളെ പാഠ്യവിഷയങ്ങളിലും ഈ കൃഷി പുതിയൊരു അറിവായി ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുള്ളതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്.
ജൈവ രീതിയിൽ ശാസ്ത്രീയമായിട്ടുള്ള കൃഷിയാണ് നമ്മളിവിടെ ഏഹ്, നടത്തിയിട്ടുള്ളത്. നമ്മുടെ അധ്യാപകർ, നമ്മുടെ പി ടി എ കമ്മിറ്റി അംഗങ്ങൾ, mother P T A committee അംഗങ്ങൾ, കുട്ടികൾ എല്ലാവരും, ഇവിടെയുള്ള സ്റ്റാഫ് എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ടാണ് ഇതുമായി സഹകരിച്ചിട്ടുള്ളത്.
പാഠപുസ്തകത്തിന് പുറത്തേക്ക് കൃഷിയുടെ പാഠം പഠിപ്പിച്ച ഇരിണാവ് യു പി സ്കൂളിന്റെ ഈ ശ്രമം നാടിന് തന്നെ മാതൃകയാവുകയാണ്. News bureau, Pazhayangadi.